Hi friends, welcome back to my channel. അപ്പം എല്ലാവർക്കും ആദ്യം തന്നെ റമദാൻ മുബാറക്. നമ്മുടെ റമദാനിലെ ആദ്യത്തെ നോമ്പുതുറയുടെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം അത്ര കാര്യമായിട്ടൊന്നുമില്ല, സിമ്പിളായിട്ടുള്ളൊരു നോമ്പുതുറയാണ്. ഇപ്രാവശ്യം നമ്മുടെ റമദാനിൽ ചെറിയൊരു മാറ്റമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്രാവശ്യത്തെ റമദാന് എന്തൊക്കെ ഉണ്ടാക്കണം എന്ന് തീരുമാനിക്കുന്നത് എൻ്റെ മോനാണ് കേട്ടോ. അപ്പം കഴിഞ്ഞ പ്രാവശ്യമൊന്നും അവന് കാര്യമായിട്ട് അങ്ങനെ നോമ്പിൻ്റെ കാര്യത്തിലൊന്നും ഇടപെട്ടിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യത്തെ റമദാന് അവനക്ക് ഇന്ന ഐറ്റംസ് വേണം വേണം എന്നവന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യത്തെ നോമ്പ് തുറക്കിന് ഞാൻ അവനോട് എന്താ നിനക്ക് വേണ്ടത് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് പുട്ടും കടലക്കറിയാണ് കേട്ടോ. അപ്പം ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അപ്പോൾ എന്താ ഇത് പുട്ടും കടലക്കറി മതിയോ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു അവൻ്റെ ഫേവറേറ്റ് സാധനം അതാണ്, അപ്പോൾ ആദ്യം തന്നെ ആദ്യം ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടാ. അല്ലെങ്കിലും ഇപ്രാവശ്യം നമ്മുടെ എല്ലാ നോമ്പ് തുറയും സിമ്പിളായിരിക്കും. കാരണം നമുക്ക് ജോലി കഴിഞ്ഞിട്ട് വന്നിട്ട് വേണം നമുക്ക് ഓരോ ഐറ്റംസ് ഉണ്ടാക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉള്ള സമയത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ ഐറ്റംസ് മാത്രമാണ് കേട്ടോ നമ്മൾ നോമ്പ് തുറയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ ഇപ്രാവശ്യം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ കടലക്കറിയിൽ നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു. ചെറിയൊരു സവോള എടുത്തിട്ടുണ്ട്, പിന്നെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ ചെറുതാക്കിയിട്ട് ഞാൻ അരിഞ്ഞെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ശേഷം നമ്മൾ കുക്കർ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് ഞാൻ സാധാരണ കടലക്കറി ഉണ്ടാക്കാറുള്ളത്. അല്ലെങ്കിലും സമയമൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് എളുപ്പത്തിൽ എന്തെങ്കിലും തയ്യാറാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ കുക്കർ തന്നെ എടുക്കണം. പിന്നെ ടേസ്റ്റിലും വലിയ മാറ്റമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഞങ്ങളെപ്പോഴും കുക്കറിൽ തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ കുക്കറൊന്ന് ചൂടായി വന്നപ്പോൾ അതിലോട്ട് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഏറ്റവും ബെറ്റർ വെളിച്ചെണ്ണ എടുക്കാൻ തന്നെയാണ്, അതിനാണ് അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ അതിലോട്ട് ആവശ്യത്തിന് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആദ്യം തന്നെ ഞാനിവിടെ താളിച്ചിട്ടാണ് കറി വെക്കണത്. എപ്പോഴും ഞാൻ കടലക്കറി വെച്ചിട്ടാണ് താളിച്ച് കൊടുക്കാറുള്ളത്. അപ്പം ഇപ്രാവശ്യം ഒന്ന് മാറ്റി പിടിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ചെയ്താലും അതുപോലെ എന്താ നമ്മൾ കടലക്കറി വെച്ചിട്ട് താളിച്ചാലും വലിയ വ്യത്യാസമൊന്നുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. അപ്പം ഞാനൊന്ന് ഇപ്രാവശ്യം മാറ്റി പിടിച്ച് നോക്കിയതാ, എനിക്ക് പ്രത്യേകിച്ച് അങ്ങോട്ട് വ്യത്യാസമൊന്നും തോന്നിയില്ല കേട്ടോ. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലോട്ട് ഉണക്കമുളകും അതുപോലെ തന്നെ കറിവേപ്പിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നേരെ അതിലോട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞിട്ടുള്ള സബോളയും അതുപോലെ തന്നെ പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇളക്കി കൊടുക്കുമ്പോൾ കുറച്ച് ഉപ്പിടുകയാണെങ്കിൽ ഒന്നും കൂടി നല്ലതായിരിക്കും, പെട്ടെന്നൊന്ന് വഴഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാള ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആക്കിയെടുക്കണില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഉപ്പൊന്ന് പിടിച്ച ശേഷം പിന്നെ അതിലോട്ട് നമ്മൾ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് അരച്ചെടുക്കാറൊന്നുമില്ല കേട്ടോ, ഒക്കെ കൂടിയിട്ട് ഒരുമിച്ച് അരച്ചെടുക്കാറ് തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പം ചിലവരൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് അരച്ചെടുത്തിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഇടുന്നത് കാണാറുണ്ട്. പിന്നെ ഞാനെപ്പോഴും ഈ എളുപ്പപ്പണിയുടെ ആളായതുകൊണ്ട് ഞാൻ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടൊന്നും അരച്ചെടുക്കാറില്ല, ഒക്കെ അങ്ങോട്ട് ഡയറക്റ്റ് ആയിട്ട് ഇട്ട് കൊടുക്കാറാണ് ചെയ്യാറുള്ളത്. അങ്ങനെ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അതിൽ മിക്സാക്കി എടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ആയെടുത്ത ശേഷം പിന്നെ ബാക്കിയുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത്, ഒരു മുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ടര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല ഒരു അര ടീസ്പൂണൊക്കെ മതി. എന്നിട്ട് അതിൻ്റെ മണമൊക്കെ ഒന്ന് മാറണ വരെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ കടലക്കറിയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംഭവമാണ് തക്കാളി എന്ന് പറയുന്നത്. അപ്പം ഞാൻ മുന്നേ ഇങ്ങനെ കടലക്കറിയുടെ റെസിപ്പി കണ്ടതിൽ ഞാൻ തക്കാളി ഒന്നും അധികം ചേർക്കുന്നത് കണ്ടിട്ടില്ല. പക്ഷേ എൻ്റെ കടലക്കറിയിൽ തക്കാളി മസ്റ്റാണ് കേട്ടോ, അതും വലിയൊരു തക്കാളിൻ്റെ മസ്റ്റാണ്. അപ്പം തക്കാളി ഇട്ട ശേഷം പിന്നെ ഞാൻ അധികം ഒന്നും ഇളക്കണില്ല കേട്ടോ. നേരെ നമ്മുടെ കുതിർത്ത കടലയാണ് ഇട്ട് കൊടുക്കണത്.
ഞാനിതിപ്പോൾ വൈകുന്നേരമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മോർണിംഗ് തന്നെ ഞാൻ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെയാണ് കടലക്കറി ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തലേദിവസം രാത്രി തന്നെ കടല കുതിർക്കാൻ വെക്കും കേട്ടോ. അപ്പം അതാവുമ്പോൾ നമുക്ക് ഒന്നും കൂടിയും എളുപ്പമാണല്ലോ നമ്മുടെ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കടല ഇട്ട് കൊടുത്ത ശേഷം പിന്നെ കടല മുങ്ങണ രീതിക്ക് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കുക്കർ അടച്ചു വെച്ചു കേട്ടോ. പിന്നെ നമുക്കൊരു എട്ടര അടിക്കണവരെ വെയിറ്റ് ചെയ്യാതിന് ശേഷമാണ് ഞാൻ കുക്കർ ഓഫ് ആക്കി വെക്കുന്നത്. ഈ ഒരു ഗ്യാപ്പിൽ ഞാൻ ബ്രെഡും കൊണ്ടിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കാൻ വിചാരിച്ചു. വേണമെങ്കിൽ നമുക്കിത് പിസ്സ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ പിസ്സ പൂർണ്ണമാകണമെങ്കിൽ കുറച്ച് ഐറ്റംസ് കൂടി വേണം. അയാനിന് ബ്രെഡിൽ ചീസ് വെച്ചിട്ടുള്ള ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അവൻ്റെ ഇഷ്ടത്തിന് തന്നെ ഫസ്റ്റത്തെ നോമ്പ് തുറ ആക്കാന്നുള്ള രീതിക്കാണ് ഞാൻ ബ്രെഡിൽ ഈ ഒരു ഐറ്റം ഉണ്ടാക്കണത്. അപ്പം ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ ക്യാപ്സിക്കും പിന്നെ കുറച്ച് ക്യാരറ്റും സവോള ചെറുതാക്കി നുറുക്കിയതും ഇട്ട് ഫില്ലിങ്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മളൊരു ഫ്രൈ പാൻ ചൂടാക്കാൻ വെച്ചിട്ട് അതിലോട്ട് നമ്മൾ ഇതിട്ടിട്ട് സെറ്റാക്കി എടുക്കുകയാണ് ചെയ്യണത്. അയാന് ഈ ഒരു ഐറ്റം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ഇതിൽ നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും അതുപോലെ തന്നെ ഒറിഗാമി ലീവ്സും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ബ്രെഡ് പീസ് തന്നെ കിട്ടും കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ചെറിയ കുറവുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും അവനക്ക് വലിയ ഇൻട്രസ്റ്റ് ഉള്ള കാര്യമല്ല. അപ്പോൾ പിന്നെ അതൊന്നും ഇല്ലയെന്ന് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാൻ വിചാരിച്ച്. ആദ്യത്തെ നോമ്പിന് ഡ്രിങ്കായിട്ട് എടുക്കേണ്ടത് തണിമത്തൻ ജ്യൂസാണ്. അപ്പം തണിമത്തൻ ജ്യൂസ് ഉണ്ടാക്കണ പരിപാടിയായിരുന്നു കേട്ടോ അടുത്തതായിട്ട്. ഞാൻ അതിൻ്റെ ഒപ്പം കുറച്ച് പാൽപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് ടേസ്റ്റി ആയിട്ടാണ് ജ്യൂസ് അടിച്ചെടുത്തത്. ശേഷം നമ്മുടെ കടല ഇതാ വെന്തിട്ടുണ്ട്. അപ്പം അതും കൂടി ഒന്ന് സെറ്റാക്കി എടുക്കണം. അതിലോട്ട് തേങ്ങ അരച്ചതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ മുക്കാൽ മൂടി തേങ്ങയാണ് അരച്ചെടുത്തിട്ട് ഒഴിച്ചു കൊടുത്തത്. പിന്നെ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം വിട്ടുപോയി. ഇത് കാ കിലോൻ കടലയാണ് കേട്ടോ ഞാൻ കറി വെക്കണത്. തേങ്ങ അരച്ചതും കൂടി ഒഴിച്ചിട്ട് ഒരു തള അളച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. അപ്പം ബാങ്ക് കൊടുക്കുന്ന ടൈം ആയപ്പോൾ ഞാനിതാ ടേബിളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രൂട്ട്സും അതുപോലെ ജ്യൂസൊക്കെ വെച്ചിട്ട്. പിന്നെ പുട്ടും ഇതാ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അതിനുണ്ട് ഇഷ്ടപ്പെട്ട ഒരു കോമ്പിനേഷനാണ് കേട്ടോ പുട്ടും കടലക്കറിയും. അപ്പം പുട്ടും കടലക്കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും അവൻ കറിയിൽ കടലൊന്നും അധികം എടുക്കില്ല കേട്ടോ, കറി മാത്രം എടുത്ത് കഴിക്കുകയുള്ളൂ. അപ്പം ഇത്രയുള്ളൂ നമ്മുടെ കുട്ടി നോമ്പുതുറയുടെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.